പ്രണവ് മോഹൻലാൽ രാഹുൽ സദാശിവൻ ചിത്രമാണ് Dies Irae. ഓപ്പണിംഗിൽ 11 കോടിയോളം ആഗോളതലത്തിൽ ചിത്രം നേടിയിരുന്നു. ഇപ്പോഴത്തെ രണ്ടാം ദിവസം 7 കോടിയോളം നേടിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
Night Shift Studios, Why Not Studios എന്നിവർ ചേർന്ന് നിർമ്മിച്ച പ്രണവ് മോഹൻലാൽ രാഹുൽ സദാശിവൻ ചിത്രമാണ് Dies Irae. ചിത്രം ഒക്ടോബർ 31-ന് ആഗോള റിലീസായി എത്തി. 30-ന് പെയ്ഡ് പ്രീമിയറും നടന്നിരുന്നു. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥ രചിച്ച ഈ ഹൊറർ ത്രില്ലർ ചിത്രം നിർമ്മിക്കുന്നത് ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ്. ക്രോധത്തിന്റെ ദിനം എന്നർത്ഥം വരുന്ന the day of റാത്ത് എന്ന ടാഗ് ലൈനോടെയാണ് ചിത്രം എത്തിയത്. പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം Rahul Sadasivan Night Shift Studios team ഒന്നിക്കുന്ന ചിത്രമാണ് Dies Irae. Dies Irae ഓപ്പണിംഗിൽ 11 കോടിയോളം ആഗോളതലത്തിൽ നേടിയിട്ടുണ്ട്. രണ്ടാം ദിവസം 7 കോടിയോളം നേടി ആകെ നേട്ടം 18 കോടിയിൽ എത്തിയിരിക്കുകയാണ്. ഉദ്വേഗവും ആകാംക്ഷയും മിസ്റ്ററിയും നിറഞ്ഞ ഹൊറർ ത്രില്ലർ ചിത്രമാണിതെന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. നിലവാരമുള്ള ദൃശ്യങ്ങളും ഗംഭീര സംഗീതവും കോർത്തിണക്കി വമ്പൻ സാങ്കേതിക നിലവാരത്തിലൊരുക്കിയ ചിത്രമാണിതെന്ന് ഇതിന്റെ ടീസർ, ട്രെയിലറുകൾ എന്നിവ കാണിച്ചു തന്നിരുന്നു. എ സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ക്രിസ്റ്റോ സേവ്യർ ഈണമിട്ട ചിത്രത്തിലെ ഗാനവും വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ക്രോധത്തിന്റെ ദിനമെന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്ന ടൈറ്റിലോടുള്ള ഗാനം റിലീസിന് ദിവസങ്ങൾക്ക് മുമ്പും പുറത്തു വന്നിരുന്നു. E4 experiments ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്തത്. ഇന്ത്യക്ക് പുറത്ത് ഹോം സ്ക്രീൻ എന്റർടൈൻമെന്റ്സ് വിതരണം ചെയ്തിരിക്കുന്ന ചിത്രം കർണാടക ഒഴികെയുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ എത്തിക്കുന്നത് തിങ് സ്റ്റുഡിയോസ് ആണ്. VK films ആണ് ചിത്രം കർണാടകയിൽ വിതരണം ചെയ്യുന്നത്. UK, Australia എന്നിവ ഒഴിച്ചുള്ള നോൺ GCC രാജ്യങ്ങളിൽ Berkshire Dream House, Izanagi Films എന്നിവർ വിതരണം ചെയ്തിരിക്കുന്ന ചിത്രം USAയിൽ എത്തിച്ചിരിക്കുന്നത് പ്രൈം മീഡിയ US ആണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.